നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. പല സ്ഥലങ്ങളിലും ബി ജെ പി തിരഞ്ഞെടുപ്പിൽ വിജയം കൈവരിക്കുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നാറുണ്ട്. ബി ജെ പിക്കെതിരെ വളരെ ശക്തമായ ജനകീയ വികാരം ഉണ്ടെങ്കിലും അല്ലെങ്കിൽ ബി ജെ പിക്ക് യാതൊരുവിധ മേൽക്കോയ്മയില്ലാത്ത മണ്ഡലമാണെങ്കിലും ബി ജെ പി അവിടെ അപ്രതീക്ഷിതമായിട്ടാണ് വിജയിക്കാറുള്ളത്. പലപ്പോഴും ന്യൂനപക്ഷ പ്രദേശങ്ങളിൽ പോലും ബി ജെ പി സ്ഥാനാർത്ഥികൾ വിജയിക്കുന്നത് കാണാം. ചില സ്ഥലങ്ങളിൽ ബി ജെ പിയുടെ ലീഡ് ഒരിക്കലും ജനങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയാത്ത രീതിയിലാണ് ഉണ്ടാകാറ്. ബി ജെ പി തിരഞ്ഞെടുപ്പിൽ അട്ടിമറി നടത്തുന്നുണ്ട്. പ്രത്യേകിച്ച് അവർ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ വളരെ വ്യാപകമായ ക്രമക്കേടുകൾ നടക്കുന്നുണ്ട് എന്നത് എല്ലാ തിരഞ്ഞെടുപ്പിലും പുറത്തു വരാറുള്ളതാണ്. അതിന്റെ ഒരു ഉദാഹരണമാണ് ഇപ്പോൾ ഉത്തർപ്രദേശിൽ നിന്നും പുറത്തു വന്നിട്ടുള്ളത്. ബി ജെ പി സ്ഥാനാർത്ഥിക്കായി ഒരു പോളിംഗ് ബൂത്തിൽ യുവാവ് നിരവധി തവണ വോട്ട് ചെയ്യുന്ന വീഡിയോ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. ദൃശ്യം വൈറലായതിനു പിന്നാലെ സംഭവത്തിൽ ഉത്തർപ്രദേശ് പോലീസ് കേസെടുത്തതായും റിപ്പോർട്ടുണ്ട്. രണ്ട് മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോയിൽ വോട്ടർ ഫറൂഖാബാദ് ലോക്സഭാ മണ്ഡലത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥി മുകേഷ് രാജ്പുത്തിനായി എട്ട് തവണ വോട്ട് ചെയ്യുന്ന ദൃശ്യമാണുള്ളത്. അതേസമയം ബി ജെ പി ഭരണ പ്രദേശങ്ങളിലാണ് ഭൂരിഭാഗവും തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അട്ടിമറി വാർത്തകൾ പുറത്തു വരാറുള്ളത്. സംഘപരിവാർ ശക്തികൾ ബൂത്ത് കയ്യേറി പോളിംഗിൽ കൃത്രിമം കാണിക്കുന്നത് അതത് പോളിംഗ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരുടെ ഒത്താശ കൂടി ഉള്ളതുകൊണ്ട് മാത്രമാണ്. പല സംസ്ഥാനങ്ങളിലും ഒരുപക്ഷെ ഇതുപോലെ അട്ടിമറികൾ നടക്കുന്നുണ്ട്, പക്ഷെ അതൊന്നും പുറത്തു വരുന്നില്ല. അതുകൊണ്ടാണ് ആരും അറിയാത്തതും. നേർവഴിയിലൂടെയാണ് തിരഞ്ഞെടുപ്പിനെ നേരിടുന്നതെങ്കിലും ഒരിക്കലും അധികാരത്തിൽ വരില്ല എന്ന് ബി ജെ പിക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ടാണ് ഇത്തരം വളഞ്ഞ വഴികൾ ബി ജെ പി സ്വീകരിക്കുന്നതും. എന്നാൽ ഇപ്പോൾ പ്രചരിക്കുന്ന ഈ വീഡിയോയുടെ ആധികാരികതയെക്കുറിച്ച് ഇപ്പോഴും വ്യക്തതയില്ല. കാരണം ഒരു തെരഞ്ഞെടുപ്പിൽ പോളിംഗ് രേഖപ്പെടുത്താൻ പോയാൽ വീഡിയോ പറ്റുമോ എന്നുള്ള കാര്യമൊന്നും അറിയില്ല. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ വ്യാജമാണോ ഒറിജിനൽ ആണോ എന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. സത്യം പറഞ്ഞാൽ ഈ വിഷയത്തിൽ വ്യക്തത വരുത്തേണ്ടത് തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. പലപ്പോഴും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വരുമ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിൽ കൃത്യമായ ഇടപെടലുകളൊന്നും നടത്താറില്ല. ഇത് വ്യാജമാണോ ഒറിജിനൽ ആണോ എന്നൊക്കെ അന്വേഷിക്കേണ്ടത് തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. പക്ഷെ പലപ്പോഴും തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്നും അത്തരമൊരു നടപടി ഉണ്ടാവുന്നില്ല. പകരം ബി ജെ പിയുടെ കയ്യിലെ കളിപ്പാവയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. ഈ വിഷയത്തിൽ ശരിയായ രീതിയിലുള്ള അന്വേഷണം നടത്തി സത്യാവസ്ഥ പുറത്തു കൊണ്ടുവന്നില്ലെങ്കിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന് മേലുള്ള നിഷ്പക്ഷത വരെ ചോദ്യം ചെയ്യപ്പെടുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. വലിയ രീതിയിലുള്ള ഒരു ആരോപണമാണ് ഇപ്പോൾ ഉന്നയിക്കപ്പെട്ടത്. ഒരാൾ എട്ട് വോട്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ എത്ര വലിയ ക്രമക്കേടാണ് നടന്നിട്ടുള്ളത്. എന്നാലും ബി ജെ പിക്ക് എട്ട് വോട്ട് ചെയ്യുന്ന ആ വൈറൽ ദൃശ്യങ്ങളൊന്ന് കാണാം.
ये है नंबर दूसरा।
ये है तीसरा नंबर, विवेक का है, ठीक है। मैं डाल रहा हूँ वोट, देख लो, तीसरा नंबर है ये। तीसरा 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 तीसरा, ठीक है। ये है चौथा नंबर, चौथा नंबर आ गया ये। पांचवा वोट है ये, पांचवा देख लो, पांचवा पांचवा है, पांचवा। पांच वोट डाल चुका हूँ, छठवां लेके जा रहा हूँ और ये भी वोट पड़ेगा, छठवां भी वोट पड़ेगा जी, बिल्कुल छठवां पड़ेगा। छठा वोट, छठा वोट, छठा छठवां छठवां छठवां, सातवां वोट, सातवां सातवां, सातवां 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 सातवां, आठवां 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 आठवां।